ഒരു പവൻ സ്വർണത്തിന് കഴിഞ്ഞ ദിവസം 800 രൂപയാണ് കുറഞ്ഞത്. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഇടിവായിരുന്നു അത്. എന്നാൽ സ്വർണവില ഇനിയും കുറഞ്ഞേക്കുമെന്നാണ് പുതിയ വിവരം. അതുകൊണ്ട് തന്നെ പണം കൈവശമുള്ളവർക്ക് സ്വർണം അഡ്വാൻസ് ബുക്ക് ചെയ്യാം, വാങ്ങുന്നത് മാറ്റിവെക്കാം, വില കുറയുമ്പോൾ വാങ്ങുകയും ചെയ്യാം. കഴിഞ്ഞ മാസം സ്വർണത്തിന് 11% വില കൂടിയത്. ഈ മാസവും വില കൂടി വരുന്നതിനിടെയാണ് പൊടുന്നനെ വന്നിടിവ്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്ക് 64,480 രൂപയും ഏറ്റവും കുറഞ്ഞത് 61,640 രൂപയുമാണ്. ഇന്നത്തെ പവൻ വില 63,120 രൂപയാണ്. 800 രൂപ കുറഞ്ഞാണ് ഈ വിലയിലേക്ക് എത്തിയത്. ഇനി സ്വർണവില കുറയാനുള്ള സാധ്യത പറയാം. 2022-ന് ശേഷമാണ് സ്വർണവിലയിൽ ഇത്രയും വലിയ വർധനവ് രേഖപ്പെടുത്തിയത്. വിപണി നിരീക്ഷകർ ഇതിന് കാരണമായി പ്രധാനമായും പറയുന്നത് റഷ്യ യുക്രൈൻ തർക്കമായിരുന്നു. റഷ്യക്കെതിരെ അമേരിക്കയും യൂറോപ്പും രംഗത്ത് വന്നതോടെ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ഇല്ലാതായി. ഇതോടെ നിക്ഷേപകർ സ്വർണം വാങ്ങിക്കൂട്ടുകയും വില കൂടുകയുമായിരുന്നു. 3 വർഷത്തിന് ശേഷം യുക്രൈനും റഷ്യയും തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ പോവുകയാണ്. റഷ്യയുടെയും അമേരിക്കയുടെയും പ്രതിനിധികൾ ചർച്ച നടത്താൻ ധാരണയായി. ഒരാഴ്ചയ്ക്കകം സൗദി അറേബ്യയിലാണ് ചർച്ചകൾ നടക്കുക. സമാധാനത്തിന് ധാരണയായാൽ നിക്ഷേപകർക്ക് കൂടുതൽ അനുകൂല സാഹചര്യം വരികയും നിക്ഷേപം കൂടുകയും ചെയ്യും. ഇത് സ്വർണവില കുറയാൻ കാരണമാകും. എന്നാൽ സൗദി അറേബ്യയിൽ നടക്കാൻ പോകുന്ന ചർച്ചയിലും ചില സംശയങ്ങൾ ബാക്കിയാണ്. യുക്രൈന്റെ പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. മാത്രമല്ല യൂറോപ്പിന്റെ പ്രതിനിധികളും എത്തില്ല. അമേരിക്ക, റഷ്യ എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ചർച്ചയിൽ ഭാഗമാവുക. അതിനിടെ Ukraine president Saudi Arabia, UAE, തുർക്കി എന്നീ രാജ്യങ്ങൾ വൈകാതെ സന്ദർശിച്ച് ചർച്ച നടത്തിയേക്കും. രണ്ട് ഭാഗങ്ങളിലായാണ് ചർച്ചകൾ. സമവായം രൂപപ്പെടുമെന്ന് തന്നെയാണ് ഏവരും കരുതുന്നത്. ആദ്യഘട്ടത്തിൽ റഷ്യയും യുക്രൈനും നേരിട്ട് ചർച്ച നടത്തുന്നില്ല. അതേസമയം ആദ്യഘട്ടത്തിൽ ചർച്ചകളുടെ ഫലം അനുകൂലമാണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ തർക്കത്തിലുള്ള കക്ഷികളെ കൂടി പങ്കെടുപ്പിച്ചാവും ചർച്ചകൾ. യുദ്ധം സമാധാനത്തിന് വഴിമാറുകയാണെങ്കിൽ വിപണി അന്തരീക്ഷം മെച്ചപ്പെടും. കഴിഞ്ഞ ഡിസംബർ വരെ സ്വർണവില കൂടാൻ പ്രധാനമായി പറഞ്ഞിരുന്നൊരു കാരണം റഷ്യ യുക്രൈൻ യുദ്ധമാണ്. ഇവിടെ സമാധാനം പുലർന്നാൽ ലോഹങ്ങളുടെ വിലയിൽ ഗണ്യമായ കുറവ് വരും. സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയ്ക്കെല്ലാം വില കുറയുന്നതിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ പുതിയ ചർച്ചകൾ സ്വർണ്ണപ്രേമികൾക്കും പ്രതീക്ഷയാണ്. റഷ്യയുമായി സഹകരിച്ച് മുന്നോട്ടു പോകണമെന്ന അഭിപ്രായമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനുമുള്ളത്.